Bhadrey Narayanna. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഷഡാഷ്ടക യോഗത്തെക്കുറിച്ചാണ്. അതുകൂടാതെ കഷ്ടകാലങ്ങൾ നീങ്ങിപ്പോകുന്നതിനും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതിനും രാവിലെ ചൊല്ലേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചുമാണ് ഇന്ന് പറയുന്നത്. രാവിലെ ഒരു ഒമ്പത് പ്രാവശ്യം ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ നിങ്ങളുടെ കഷ്ടങ്ങൾ നീങ്ങി സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ്സായി രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. സൂര്യനും വ്യാഴവും ആറ് എട്ട് എന്നീ ഭാവങ്ങളിൽ വന്നു നിൽക്കുകയാണ്. അതിനാൽ ജനുവരി മാസത്തിന്റെ തുടക്കത്തിൽ ഷഡാഷ്ടക യോഗം രൂപപ്പെടുന്നു. ഗ്രഹങ്ങൾ അവരുടെ ആറ് എട്ട് ഭാവങ്ങളിൽ വരുമ്പോഴാണ് ഷഡാഷ്ടക യോഗം രൂപപ്പെടുന്നത്. ഈ അപൂർവ യോഗം രൂപപ്പെട്ടിരിക്കുന്നതിനാൽ ചില രാശിക്കാർക്ക് ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ജനുവരി മാസത്തിന്റെ ആരംഭത്തോടെ ഇവരിൽ നിന്നും കഷ്ടകാലം ഇല്ലാതാകുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ അകലുന്നതായിരിക്കും. ഈ ഭാഗ്യം കൈവരിക്കുന്ന രാശിക്കാർ ഏതെല്ലാമെന്ന് നോക്കാം. ഇടവം രാശിക്കാർ ഇതുവരെ അനുഭവിച്ച പല പ്രയാസങ്ങളും ജനുവരി മാസത്തോടെ ഇല്ലാതാകുന്നതാണ്. ഇവരിൽ മാനസിക വിഷമങ്ങൾ കുറയുന്നതായിരിക്കും. സമ്പത്ത് വർദ്ധിക്കാൻ യോഗം ഉണ്ടായിരിക്കുന്നതാണ്. കുടുംബത്തിലെ രണ്ട് അംഗങ്ങൾക്ക് ജോലി സ്ഥിരപ്പെടുന്നതാണ്. കുടുംബ വരുമാനം വർദ്ധിക്കാനും സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യം വർദ്ധിക്കാനും സാധിക്കുന്നതാണ്. കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ വളരെ വേഗത്തിൽ വീട്ടാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക മുന്നേറ്റ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായിരിക്കും. കടബാധ്യതകൾ വരാത്ത മാസമായിരിക്കും ജനുവരി മാസം. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതോടെ തലവര മാറുന്നതായിരിക്കും. പല ഭാഗ്യങ്ങളും ഈ രാശിക്കാരെ തേടി എത്തുന്നതായിരിക്കും. ഇതിൽ കാര്യമായ വർധനവ് ഈ രാശിക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. മക്കളിൽ നിന്നും നല്ല വാക്കുകൾ കേൾക്കാനും ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. വിദേശത്ത് സ്ഥിര താമസത്തിനും യോഗം ഉണ്ടായിരിക്കുന്നതാണ്. തുലാം രാശിക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകലുന്ന മാസമായിരിക്കും ജനുവരി. ബിസിനസ്സിൽ വളർച്ച ഉണ്ടായിരിക്കുന്നതാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനും സൂക്ഷിക്കാനും ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. പുതിയ സ്ഥലം വാങ്ങാൻ സാധിക്കുന്നതാണ്. ഭാര്യ വീട്ടിൽ നിന്നും ധനസഹായം ലഭിക്കുന്നതായിരിക്കും. മക്കളുടെ വിദ്യാഭ്യാസത്തിനായി പണം ധാരാളം ചിലവഴിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല അനുകൂലമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
വിദ്യയിൽ ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. സമ്പത്തിൽ വളർച്ച ഉണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തിക മുന്നേറ്റത്തിനായി ചെയ്യുന്ന കാര്യങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തുന്നതായിരിക്കും. മകരം രാശിക്കാർ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുന്നതായിരിക്കും. നല്ല ആഹാരം, വസ്ത്രം എന്നിവ ലഭിക്കാനുള്ള യോഗം ഈ രാശിക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങി കൊടുക്കാനും പുതിയ വാഹനം വാങ്ങാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. മാതാപിതാക്കളിൽ നിന്നും നിരവധി സഹായങ്ങൾ ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യത്തിൽ സന്തോഷം ഉണ്ടായിരിക്കുന്നതാണ്. ആഗ്രഹിച്ച മേഖലയിൽ ജോലി ലഭിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. സമ്പാദ്യം വർദ്ധിക്കുന്നതാണ്. അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ലാഭവും ലഭിക്കുന്നതാണ്. പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. എല്ലാ രാശിക്കാരും അവരുടെ കഷ്ടങ്ങൾ നീങ്ങാനും സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങാനും വേണ്ടി ദിവസവും രാവിലെ ഒമ്പത് തവണ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് അനിവാര്യമാണ്. ഈ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും അനുഗ്രഹവും എല്ലാം ലഭിക്കുന്നതായിരിക്കും. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതാപത്തിന്റെയും പ്രശസ്തിയുടെയും ദേവതയാണ് ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആർക്കൊക്കെ ലഭിക്കുന്നോ അവർക്കെല്ലാം സമ്പത്തിനും ഐശ്വര്യത്തിനും ഒരു കുറവും ഉണ്ടായിരിക്കുകയില്ല. അതിനാൽ രാവിലെ ഒമ്പത് തവണ ലക്ഷ്മി ദേവിയുടെ ഈ മന്ത്രം ഉച്ചരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. ഓം ഹ്രീം മഹാലക്ഷ്മിയേ നമഃ. ഇതാണ് ആ ഒരു മന്ത്രം. ഭക്തിയോടെ വിശ്വാസത്തോടെ ആരാണോ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് അവർക്ക് ലക്ഷ്മി ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. Bhadrey Narayanna.